പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
12-ാമത് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, DA കുടിശ്ശിക അനുവദിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ wadakkanchery മേഖലയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന പ്രതിഷേധ പരിപാടി KGOF സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ VM Haris ഉദ്ഘാടനം ചെയ്തു.
ജോയിന്റ് കൗൺസിൽ ജില്ലാ കൗൺസിൽ അംഗം PK Pradeep അധ്യക്ഷനായിരുന്നു. കാലങ്ങളായി തടഞ്ഞുവെച്ച സർക്കാർ ജീവനക്കാരുടെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി അനുവദിക്കണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡോക്ടർ VM Haris പറഞ്ഞു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ദീർഘകാലമായി പ്രക്ഷോഭ രംഗത്താണ്. അതിന്റെ തുടർച്ചയായാണ് അവകാശ സംരക്ഷണ ദിനം സംസ്ഥാന വ്യാപകമായി മേഖലാ കേന്ദ്രങ്ങളിൽ ആചരിച്ചത്. ജോയിന്റ് കൗൺസിൽ wadakkanchery മേഖലാ secretary Ummer Sharif VK, KGOF Thalappilly taluk secretary doctor Karthik Kuttan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.